ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് തേടുന്ന സന്ദർഭത്തിൽ മധ്യവർത്തിയെ സ്വീകരിക്കേണ്ടതില്ല എന്നുകൂടി പ്രഖ്യാപിച്ചു ഖുർആനിൽ. ഒരു വാസുത്തയെ സ്വീകരിക്കേണ്ടതില്ല എന്നുകൂടി റബ്ബ് സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചു അവന്റെ കലാമിൽ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തിയാറാം ആയത്തിൽ അല്ലാഹു പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് തന്നെ ആ പ്രവാചകനിലൂടെ ലോകത്തെ കേൾപ്പിക്കുകയാണ്, ഓ നബിയേ, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, എന്റെ ദാസൻ എന്നെക്കുറിച്ച് തങ്ങളോട് ചോദിച്ചാൽ ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, തേടുന്നവർ എന്നോട് തേടിയാൽ തേടുന്നവന്റെ തേട്ടത്തിന് ഞാൻ ഉത്തരം നൽകുന്നതാണെന്ന് പറഞ്ഞേക്ക് നബിയേ. ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. അതുകൊണ്ട് തന്നെ അവർ എന്റെ വിളിക്കുത്തരം തരട്ടെ, എന്നിൽ വിശ്വസിക്കട്ടെ, അവർ സന്മാർഗചാരികളായി മാറാൻ, നേർമാർഗം സ്വീകരിച്ചവരായി മാറാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ സംബന്ധിച്ച് ആളുകൾ വെച്ച് പുലർത്തിയിരുന്ന സർവ്വ തെറ്റിദ്ധാരണകളെയും തീർത്തുകൊണ്ട് കൃത്യമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. ഈ ആയത്തിനുള്ള പ്രത്യേകത എന്താണ് എന്ന് ഉലമാ കൃത്യമായി നിരീക്ഷിച്ചു. വിശുദ്ധ ഖുർആൻ പൊതുവെ സ്വീകരിക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾ മനസ്സിലാക്കിയ വിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ ഉലമാ ഈ ആയത്ത് നോക്കി പറഞ്ഞു, ഈ ആയത്തിന് നിരവധി അനവധി സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളിലൊന്ന്, ഖുർആൻ പൊതുവായി സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം അത് ഒരു ചോദ്യമായി പ്രവാചകൻ നേരിടേണ്ടി വരുമ്പോ ആ ചോദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തുദ്ധരിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊതുവിൽ ഖുർആനിന്റെ ശൈലിയായി സ്വീകരിച്ചത് ഖുൽ എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ്. അതല്ലെങ്കിൽ താഖീബിന്റെ ഫാ ഉപയോഗിച്ചുകൊണ്ട് ഫഖുൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതുപോലെ വയസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ സംബന്ധിച്ച് അവർ നബിയെ നിങ്ങളോട് ചോദിക്കുന്നു, ഖുൽ, നബിയെ താങ്കൾ മറുപടി പറഞ്ഞു കൊടുക്കൂ. വയസ്അലൂനക അനിൽ ജിബാൽ, പർവ്വതങ്ങളെ സംബന്ധിച്ച് അവർ നബിയെ തങ്ങളോട് ചോദിക്കുന്നു, ഫഖുൽ, തങ്ങൾ അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കൂ. യസ്അലൂനക അനിസ്സാഅ, ലോകാവസാനത്തെക്കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കുന്നു, ഖുൽ, നബിയെ താങ്കൾ മറുപടി പറഞ്ഞു കൊടുക്കൂ. യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാം, പവിത്ര മാസത്തെക്കുറിച്ച് അവർ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, നബിയെ താങ്കൾ മറുപടി പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ നോക്കിക്കഴിഞ്ഞാൽ നിരവധി അനവധി സ്ഥലങ്ങളിൽ ഉദാ അവർ ചോദിക്കുമ്പോൾ ഖുൽ, നബിയെ നിങ്ങൾ മറുപടി പറഞ്ഞു കൊടുക്കൂ എന്ന ഒരു സ്വഭാവമാണ് ഖുർആൻ സ്വീകരിച്ചതെങ്കിൽ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വാക്കങ്ങ് ഒഴിവാക്കി കളഞ്ഞു. വഇദാ സഅലക ഇബാദി അന്നീ, എന്നെക്കുറിച്ച് എൻ്റെ ദാസൻ ചോദിച്ചാൽ ഖുൽ, നബിയെ താങ്കൾ മറുപടി പറയൂ എന്ന് അല്ലാഹു ഇവിടെ പറഞ്ഞില്ല. ഫഖുൽ എന്ന തഅഖീബിന്റെ ഫാ ഉപയോഗിച്ചുകൊണ്ടും സാധാരണ പറയുന്നത് പോലെ ഖുർആൻ ഇവിടെ പറഞ്ഞില്ല. നേരെ മറിച്ച് ഇദാ സ-, വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ് എന്ന് പറയൂ നബിയേ. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിലെ ഈ സ്വഭാവം നിരീക്ഷിച്ചു പണ്ഡിതന്മാർ. എന്നിട്ട് പണ്ഡിതന്മാർ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്വഭാവം വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത്, ഇവിടെ സ്വീകരിച്ചത് എന്ന് കൃത്യമായി വിശദീകരിച്ചപ്പോൾ അതേ മറുഭാഗത്ത് വന്ന പേരോട് സഖാഫി അടക്കമുള്ള ആളുകൾ അംഗീകരിക്കുന്ന ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല തന്റെ തഫ്സീറിൽ ആ ഭാഗം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, എൻ്റെ ദാസൻ എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്. എന്നിട്ട് റാസി ഇമാം അതിന് തഫ്സീർ കൊടുക്കുകയാണ്. വലം യഖുൽ ഫഖുൽ ഇന്നി ഖരീബ്, അല്ലാഹു ഇവിടെ പറഞ്ഞില്ല. വലം യഖുൽ, ഈ ആയത്തിൽ അല്ലാഹ് പറഞ്ഞില്ല എന്ത്? ഫഖുൽ ഇന്നി ഖരീബ് എന്ന് പറഞ്ഞില്ല. ഫഖുൽ നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ എന്നവർ ആ വാക്ക് അവിടെ പ്രയോഗിച്ചില്ല. അവിടെ ആ വാക്ക് ഉപേക്ഷിച്ചുകൊണ്ടാണ്, കുല്ലെന്ന വാക്ക് ഉപേക്ഷിച്ചുകൊണ്ടാണ് ആയത്തുള്ളത്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അത് വിട്ടുപോയതാണോ? അല്ല. അല്ല പറയാൻ മറന്നുപോയതാണോ? അല്ല. ജിബ്രീൽ ഓതിക്കൊടുത്തപ്പോ വിട്ടുപോയതാണോ? അല്ല. അതിന് കാരണമുണ്ട്. ഫതദുല്ലു അലാ തഅദീമി ഹാലിദ് ദുആഇ മിൻ വുജൂഹ്. ഒരാൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയമുണ്ടല്ലോ, രാഷ്ട്രീയക്കാരൻ പറഞ്ഞ വാക്കുണ്ടല്ലോ, റബ്ബിനോട് ചോദിക്കുന്ന നേരം, ആ നേരത്തെ അല്ലെങ്കിൽ ആ ഒരു തേട്ടം, ആ ഒരു ദുആ, അതിന് ഒരുപാട് തഅദീമുകളുണ്ട്. ആ ദുആഇന്റെ ഹാലിന് ഒരുപാട് ബഹുമാനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ബഹുമാനം അൽ അവൽ, ഒന്നാമത്തെ ബഹുമാനം കഅന്നഹു സുബ്ഹാനഹു വ തആല യഖൂൽ, അല്ല പറയുന്നത് പോലെയുണ്ടവിടെ, അല്ല പറയുന്നത് പോലെയുണ്ടവിടെ. എന്താണ്? അബ്ദി, എന്റെ ദാസ, അന്ത നിന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നമാ തഹ്താജു ഇലൽ വാസിതതി ഫീ ഗൈരി വഖ്തി ദുആ, നിനക്കൊരു വാസിത്ത മധ്യവർത്തി ആവശ്യമായി വരുന്നത് ദുആഇന്റെ അവസ്ഥയിലല്ല, ചോദിക്കുമ്പോഴുള്ള അവസ്ഥയല്ല. ഇന്നമാ തഹ്താജു ഇലൽ വാസിതതി ഫീ ഗൈരി വഖ്തി ദുആ. ഒരു മധ്യവർത്തി, ഒരു വാസിത്ത ആവശ്യമായി വരുന്നത് ദുആഇന്റേതല്ലാത്ത സമയങ്ങളിലാണ്. പേരോട് സഖാഫി പറഞ്ഞില്ലേ, മഴ പെയ്യിക്കാൻ ജിബ്രീൽ, മഴ പെയ്യിക്കാൻ മീകായിൽ, വഹി കൊണ്ട് കൊടുക്കാൻ ജിബ്രീൽ, അതുപോലെ തന്നെ ആത്മാവിനെ പിടിക്കാൻ മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ ഒരു വാസിത്ത ആവശ്യമായി വരുന്നത്, അടിമയുടെയും ഉടമയുടെയും ഇടയിൽ ഒരു മധ്യവർത്തി ആവശ്യമായി വരുന്നത് ഫീ ഗൈരി വഖ്തി ദുആ, ദുആ അല്ലാത്ത നേരത്താണ്. ദുആ അഥവാ തേട്ടം, ആ അറിവില്ല എന്ന് നിങ്ങൾ പറഞ്ഞ രാഷ്ട്രീയക്കാരൻ പറഞ്ഞ ആ തേട്ടത്തിന്റെ നേരമുണ്ടല്ലോ, ആ തേട്ടത്തിന്റെ നേരമല്ലാത്ത സമയത്താണ് വാസിത്ത വേണ്ടത്. അമ്മാ ഫീ മഖാമി ദുആഇ, എന്നാൽ റബ്ബിനോട് ചോദിക്കുന്ന നേരത്ത്, റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന നേരത്ത് ദുആഇന്റെ മഖാമിൽ ഫലാ വാസിത്തത ബൈനീ വബൈനക്, ഫലാ വാസിത്തത ബൈനീ വബൈനക്, എനിക്കും എന്റെ അടിമയ്ക്കുമിടയിൽ മധ്യവർത്തി വേണ്ട, വാസിത്ത വേണ്ട എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല തഫ്സീറിൽ രേഖപ്പെടുത്തിയതാണ്. റാസി ഇമാം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ എഴുതി വെച്ചതാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു എന്ത്? വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, എന്റെ ദാസൻ എന്നെക്കുറിച്ച് നബിയെ നിങ്ങളോട് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്, ഖരീബാണ്. ഖരീബാണെന്ന് പ്രത്യേകം അവിടെ പറയാൻ കാരണം, അതും ഖുല്ലെന്ന വാക്ക് ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ അങ്ങനെ പറയാൻ കാരണം, ഫലാ വാസിതത ബൈനീ വബൈനക്, ഈ ഉടമയായി എനിക്കും അടിമയായ നിനക്കുമിടയിൽ ദുആഇന്റെ നേരത്ത്, തേട്ടത്തിന്റെ നേരത്ത് വാസിത്ത മധ്യവർത്തി ആവശ്യമില്ല. ഈ അടിസ്ഥാനത്തിനെതിരെ ഖുർആനിൽ ഇരുപത് ആയത്തുണ്ടെന്നല്ലേ പറഞ്ഞത്. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുതൽ പേരോട് മുതൽ ഇങ്ങോട്ടുള്ള കാന്തപുരം സമസ്തയിലെ മുഴുവൻ പണ്ഡിതന്മാരെയും ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. റാസി ഇമാം പറഞ്ഞ ഈ ആശയത്തിനെതിരെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇരുപതായത്ത് പോയിട്ട് അര ആയത്ത് തെളിയിക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ കാന്തപുരം സമസ്തയിലെ ഔദ്യോഗികമായി രേഖയുമായി കടന്നു വരുന്നവരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇനി റാസി ഇമാം മാത്രമാണോ അത് പറഞ്ഞത്? ഒരിക്കലുമല്ല. ഇതേ ആശയം തന്നെ നമുക്ക് കാണാൻ കഴിയുകയാണോ? എവിടെയാ കാണാൻ കഴിയുന്നത്? അതേ സുയൂത്തി ഇമാമിന്റെ കിതാബിൽ. നിങ്ങൾ തള്ളിക്കളയുമോ സുയൂത്തി ഇമാമിനെ? നിഷേധിക്കുമോ സുയൂത്തി ഇമാമിനെ? ആ സുയൂത്തി ഇമാമിന്റെ ഇത്ഖാൻ എന്ന് പറയുന്ന ഉലൂമുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാന പാഠങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്ന അൽ ഇത്ഖാൻ ഫീ ഉലൂമിൽ ഖുർആൻ എന്ന കിതാബ്, അതും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അവിടെയും ഇതേ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുകയാണ്, ലൗ സുഇൽത അൻഹാ, ഏതെങ്കിലും ഒരാൾ വന്ന് നിന്നോട് ചോദിക്കുകയാണ്. എന്താ ചോദ്യം? സാധാരണ വിശുദ്ധ ഖുർആനിൽ ഈ രൂപത്തിൽ ചോദ്യരൂപം വരുമ്പോൾ അവിടെ കുല്ലെന്നോ ഫഖുല്ലെന്നോ പറയാറുണ്ടല്ലോ, എന്നാൽ ഈ ആയത്തിൽ അത് കാണുന്നില്ലല്ലോ. എന്തുകൊണ്ട് കുല്ലവിടെ ഒഴിവാക്കി? എന്തുകൊണ്ട് ഫഖുൽ എന്നത് അവിടെ ഒഴിവാക്കി? ഈ രൂപത്തിൽ ആരെങ്കിലും നിന്നോട് ഒരു ചോദ്യം ചോദിച്ചാൽ ഹുദിഫത്തിൽ ഇശാറ, ഇവിടെ എന്തുകൊണ്ടാണ് ആ സൂചന ഒഴിവാക്കിയത് എന്ന ചോദ്യം വന്നാൽ അതിന് മറുപടി നീ പറഞ്ഞു കൊടുക്കണേ. നാം ആ മറുപടി പറഞ്ഞു തരുന്നുണ്ട്. ആ മറുപടി എന്തെന്ന് ചോദിച്ചാൽ, ഇലാ അന്നൽ അബ്ദ ഫി ഹാലി ദുആഇ ഫി അഷ്റഫിൽ മഖാമാതി ലാ വാസിത ലാ വാസിതത ബൈനഹു വ ബൈന മൗലാ. ഒരു അടിമ ദുആ ചെയ്യുന്ന നേരത്ത്, പ്രാർത്ഥിക്കുന്ന നേരത്ത് അവൻ ഏറ്റവും അഷ്റഫായ ഉന്നതമായ ഹാലിലാണ്, ഉന്നതമായ മഖാമിലാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കലാമിലൂടെ പ്രഖ്യാപിക്കുകയാണ്, ലാ വാസിതത ബൈനി ലാ വാസിതത ബൈനഹു വ ബൈന മൗലാ. റബ്ബിനോട് തേടുന്നവനും അതുപോലെ അവന്റെ റബ്ബിനും ഇടയിൽ ഒരു വാസിത്ത വേണ്ടതില്ല, മധ്യവർത്തി വേണ്ടതില്ല എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ഇമാം സുയൂത്തി തന്റെ ഇത്ഖാനിൽ വളരെ കൃത്യമായി പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ രേഖപ്പെടുത്തുകയാണ്. ഈ ആശയത്തിനെതിരെ ഇരുപതായത്ത് പോയിട്ട് അര ആയത്ത് കൊണ്ട് അതേ സുയൂത്തി ഇമാമിനെ ഗണ്ണിക്കാൻ കഴിവുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാന്തപുരം സമസ്തയിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുതൽ പേരോട് മുതൽ അവിടെ നിങ്ങോട്ട് കാന്തപുരം സമസ്തയുടെ ഔദ്യോഗികമായി കടന്നു വരാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുജാഹിദുകൾ അവരെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കോടാനുള്ള കണ്ടം ഞങ്ങൾ കാണിച്ചു തരും. മുദബ്ബിറുൽ ആലം നമ്മൾ വെല്ലുവിളിച്ചതാണ്, വന്നിട്ടില്ല. മാത്രമല്ല വ്യാജകേശം ഒരു മുടി കൊണ്ടുവന്നിട്ട്.